പതിവ് പോലെ ഇത്തവണ നമ്മുടെ പറമ്പിലെ കശുമാവുമ്പിൽ നിറച്ച് കശുമാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തവണത്തെ പൂതി എന്ന് പറയുന്നത് നല്ല അണ്ടിച്ചമ്മന്തി കുഴച്ചുരുട്ടി ചോറുണ്ണാനായിരുന്നു കേട്ടോ. അങ്ങനെ ദാ കുറച്ച് കശുവണ്ടിയൊക്കെ ഇവിടെ ചുട്ടെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചുട്ടെടുക്കലും തല്ലലെല്ലാം ഒരുമിച്ചായിരുന്നു. ഇവിടെ മക്കൾ രണ്ടും കശുവണ്ടിക്ക് വേണ്ടി തല്ലും പിടിയായിരുന്നു കേട്ടോ. അങ്ങനെ പൊട്ടിയും പൊളഞ്ഞും കുറച്ച് കശുവണ്ടി പരിപ്പ് ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് ഉണക്കമുളകും അതുപോലെ തന്നെ നമുക്ക് കുറച്ച് കൊച്ചുള്ളിയും കൂടി ആവശ്യമുണ്ട്. അതും ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കല്ലുപ്പാണ് നമുക്ക് ചമ്മന്തി അരയ്ക്കാൻ ബെസ്റ്റ് ആയിട്ടുള്ളത്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലും കൂടി ചേർത്തിട്ടുണ്ട്. അങ്ങനെ അമ്മിക്കല്ലിൽ ദാ ഇവിടെ ചുവന്നുള്ളിയും അതുപോലെ തന്നെ നമ്മുടെ ഉണക്കമുളകും ആദ്യം തന്നെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ അരച്ചെടുക്കണം. അതുപോലെ തന്നെ നമുക്ക് ദാ കശുവണ്ടി പരിപ്പും അതും കൂടി ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കല്ലുപ്പും കൂടി ചേർത്ത് അരയ്ക്കുമ്പോൾ പെട്ടെന്ന് അരഞ്ഞു കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ തന്നെ നല്ല അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ കഴിച്ച് നോക്കിയിട്ടുള്ളവർക്ക് മാത്രമേ അറിയൂ ഇതിൻ്റെ സ്വാദൊക്കെ. അങ്ങനെ ദാ കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് അരച്ചെടുത്ത് നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ പണി. ഇപ്പം തന്നെ നല്ല അടിപൊളി മണമാണ്. വെറുതെ അല്ല, ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം പറയണ്ട കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ ചമ്മന്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ തന്നെ തന്നെ ഞാനൊന്ന് കഴിച്ചു നോക്കി, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് കാണണ്ടേ? നല്ല ചക്കക്കുരു മുരിങ്ങയില തോരനും നല്ല അടിപൊളി മീൻകറിയും പിന്നെ നമ്മുടെ അടമാങ്ങാച്ചാറും കൂടെ തന്നെ നമ്മുടെ അണ്ടിച്ചമ്മന്തിയും. അപ്പോൾ എല്ലാം കൂടെ ഇന്നൊന്ന് കൂട്ടിക്കുഴച്ച് നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചിട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. Tata, bye bye, see you.